ഹായ് ഫ്രണ്ട്സ്, ഊട്ടിയിൽ വരുന്നവർക്ക് budget friendly ആയിട്ട് സ്റ്റേ ചെയ്യണം. അതെ, ഊട്ടിയിൽ വരുന്നവർക്ക് ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് budget friendly ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു കോട്ടേജാണിത്. എട്ട് റൂമുകൾ, എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും ഹോട്ട് വാട്ടറും വൈഫൈ ഒക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള റൂംസ് ആണ്. ഇവിടെ നമുക്ക് കിച്ചൺ സൗകര്യമുണ്ട്, ക്യാമ്പ് ഫയറിനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്. എട്ട് റൂം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് നാല് റൂം, അതുപോലെ ഇതിന്റെ മുകളിൽ നമുക്ക് നാല് റൂം, അങ്ങനെ ടോട്ടൽ നമുക്ക് എട്ട് റൂമാണുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂംസ് ആണ്. നമുക്ക് ഇവിടുത്തെ റൂംസ് ഒക്കെ കണ്ടാലോ, നമുക്ക് റൂമിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആറ് അഞ്ചിന്റെ കിങ് സൈസ് ബെഡാണ് ഉള്ളത്. ബെഡ് നല്ല സ്പ്രിംഗ് ബെഡാണ്. റൂംസ് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂംസ് ആണ്. റൂമിൽ തന്നെ നല്ല ടി വി യൂണിറ്റും വാർഡ്രോബും ഡ്രസ്സിംഗ് യൂണിറ്റും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള റൂംസ് ആണ്. ബാത്റൂമും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിലുള്ള ബാത്റൂമാണ്. അതുപോലെ ബാൽക്കണി നല്ല ടൈഗർ ഹിൽസിന്റെ വ്യൂ ഒക്കെ ഉണ്ട്. അതുപോലെ മുകൾക്ക് കയറിയാൽ നമുക്കിവിടെ നാല് റൂമാണുള്ളത്. മുകളിലത്തെ റൂമും തന്നെ നമ്മൾ താഴത്ത് കണ്ട അതേ സെയിം റൂംസ് ആണ്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും ടി വി യൂണിറ്റും വാർഡ്രോബും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബെഡും തന്നെ ആറ് അഞ്ചിന്റെ കിങ് സൈസ് ബെഡാണ്, സ്പ്രിംഗ് ബെഡ് തന്നെയാണ്. ഫാമിലി ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യാം. അതുപോലെ നമുക്കിവിടെ കിച്ചൺ സൗകര്യവും ക്യാമ്പ് ഫയറിനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് റൂമിന് നേരെ മുകളിൽ തന്നെയാണ് കിച്ചണും കുട്ടികൾക്കുള്ളൊരു പ്ലേ ഏരിയയും ഡൈനിങ്ങിനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇതിന് നേരെ മുകളിൽ നമ്മളെ ഓപ്പൺ ടെറസ് ഉള്ളത്. ഓപ്പൺ ടെറസ് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിന് നമുക്കിവിടെ ഡൈനിങ് ടേബിളൊക്കെ ഇട്ട് ഡൈനിങ് സ്പേസ് ഉണ്ടാക്കാം. അതുപോലെ നമ്മളെ കിച്ചണും സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് നാല് ചെയറൊക്കെ ഇട്ട് ഇവിടെ അങ്ങനെ ഇരുന്നാണ്ടല്ലോ സൂപ്പർ അറ്റ്മോസ്ഫിയർ ആയിരിക്കും. അതുപോലെ ഇവിടെ നമ്മുടെ ക്യാമ്പ് ഫയറിന്റെ ഏരിയ, നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ക്യാമ്പ് ഫയർ വിത്ത് മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് എൻജോയ് ചെയ്ത് ഇവിടെ ഇരിക്കാം. ഊട്ടിയിൽ വരുന്നവർക്ക് budget friendly ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോട്ടേജാണിത്. ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയറും കിച്ചണും ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യവും എല്ലാത്തിനും സൗകര്യമുണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്റർടൈൻമെന്റിലെ എല്ലാ സൗകര്യവും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മളിവിടുത്തെ റൂമൊക്കെ കണ്ടില്ലേ, നമുക്ക് താഴെ നാല് റൂം, നേരെ മുകളിൽ നാല് റൂം, പിന്നെ അതിന്റെ മുകളിൽ നമുക്ക് ഓപ്പൺ ഏരിയ, ഓപ്പൺ ഏരിയയിൽ നമുക്ക് കിച്ചൺ ഉണ്ട്. അതുപോലെ എല്ലാവർക്കും ഇരുന്ന് ഇരിക്കാൻ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊട്ടിയിൽ വരുന്നവർക്ക് budget friendly ആയിട്ട് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.